അനിൽ സർ, ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ഇടയ്ക്ക് വരുന്ന അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്ത് ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് വലിയൊരു അട്ടിമറി നടത്താൻ, ഒരുപാട് പേരുടെ ജീവനെടുക്കാൻ സാധ്യതയുണ്ടാകുമായിരുന്ന വലിയൊരു നീക്കത്തെയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളൊക്കെ തകർത്തിരിക്കുന്നത്. നിലവിൽ ചെങ്കോട്ടയിൽ നടന്നത് സുരക്ഷാ വീഴ്ചയാണ് എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ ചെറിയൊരു അപകടത്തിലൂടെ വലിയൊരു അപകടത്തെ നമ്മുടെ രാജ്യം തടഞ്ഞു എന്നത് കൂടി നമ്മൾ സംസാരിക്കേണ്ടതാണ്. അതിനിടയിലാണ് വൈറ്റ് കോളർ ടെററിസം പോലെയുള്ളവ എത്രമാത്രം നമ്മുടെ രാജ്യത്ത് പിടിമുറുക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അനിൽ സാർ എങ്ങനെ വിലയിരുത്തും?
ഈ ഇതിനകത്ത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ചർച്ച നടത്തുന്നത് ഓരോ മാധ്യമങ്ങളും അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ചുള്ള ഇന്റർപ്രിട്ടേഷനുകളാണ് ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ പറഞ്ഞത് എന്താ, ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരെണ്ണമാണ്, ഒരെണ്ണം സുരക്ഷാ വീഴ്ചയാണ്. ഈ രണ്ട് രീതിയിലാണ് ഇതിന്റെ വ്യാഖ്യാനങ്ങൾ വന്നത്. രണ്ടും തെറ്റാണെന്ന് പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അരിയാഹാരം ഭക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ എന്നേ കഴിഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനൊന്നും ആയിരുന്നില്ല ഇതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. മൂന്നാമത്തെ സുരക്ഷാ വീഴ്ച നമ്മൾ മനസ്സിലാക്കും. ഭാരതം നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്, വലിയൊരു രാജ്യമാണ്. ഭൂവിസ്തൃതിയാണെങ്കിലും ജനസംഖ്യയുടെ സംഖ്യയാണെങ്കിലും വളരെ കൂടുതലുള്ളൊരു ഭാരതം എന്ന് പറയുന്ന രാജ്യം. ഇവിടുത്തെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള മുക്കിലും മൂലയിലും ഒക്കെ ഇവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ഒക്കെ കാത്തു നിൽക്കാൻ ഒക്കുമോ? അത് സാധിക്കില്ല. പക്ഷെ ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് സമയത്തും അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ജിഹാദ് തന്നെയാണ്. വൈറ്റ് കോളർ ടെററിസം അല്ലിത്, ഇതൊരു ഗ്രീൻ കോളർ ടെററിസം ആണ് ഇന്ന് ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി എന്ന് പറയുന്നത്. തീവ്രവാദവും ഭീകരവാദവും രണ്ടാണ് എന്ന രീതിയിൽ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ഇതിന്റെ അപകടം മനസ്സിലാവുകയുള്ളൂ. നമ്മളൊക്കെ കോമൺ ആയ ഒരു വാക്യം കൊടുത്തിരിക്കുകയാണ് തീവ്രവാദം. തീവ്രവാദം എന്ന് പറയുന്ന വാക്ക് എല്ലാ സാഹചര്യത്തിലും ചേരുന്ന ഒന്നല്ല. ഞാനൊരു തീവ്രവാദിയാണ്. എന്താണ്? ഞാൻ ഉദ്ദേശിക്കുന്ന ചിന്താഗതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി ചിന്തിക്കുകയും അതിന്റെ തിയററ്റിക്കലായുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ ഭീകരവാദിയെ സംബന്ധിച്ചിടത്തോളം തിയററ്റിക്കലായി ചിന്തിക്കുകയും അത് പ്രാക്ടിക്കലായി മനുഷ്യനെ കൊല്ലുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ അത് ഭീകരവാദ പ്രവർത്തനമായി മാറുകയാണ്. അത് ഐക്യരാഷ്ട്ര സംഘടന പോലും അതിന്റെ നിർവചനം കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യം എന്ന് വെച്ചാൽ political മാത്രമല്ല, അത് റിലീജിയസ് ആവാം, സോഷ്യൽ ആവാം, കമ്മ്യൂണിക്കൽ കമ്മ്യൂണിറ്റി ബേസ് ആവാം, ഒക്കെ ആവാം. ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ വേണ്ടി വ്യക്തികൾ, പൊതുസമൂഹം, രാഷ്ട്രം, ഭരണകൂടം എന്നിവയ്ക്കെതിരെ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളോ ഭീതിയിലാഴ്ത്തുകയോ ചെയ്യുക എന്നുള്ളതാണ് ഭീകരവാദത്തിന്റെ നിർവചനം. ഇതിപ്പോൾ തീവ്രവാദമല്ല ഭീകരവാദമാണെന്ന് കൃത്യമായി മനസ്സിലാക്കും. പക്ഷെ ഇതിന്റെ അപകടം എന്താണെന്നറിയാൽ, ഇന്ന് ലോകത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, ലോകം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഇസ്ലാമിക ഭീകരവാദമാണ്. രാഷ്ട്രത്തിന്റെ അതിർത്തികളോ രാജ്യത്തിന്റെ താല്പര്യങ്ങളോ ഇസ്ലാമിക ഭീകരവാദികൾക്ക് താല്പര്യമുള്ള ഒരു കാര്യമേ അല്ല. അവർക്ക് അതിർവരമ്പുകളൊന്നുമില്ല.
നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില ചർച്ചകളിലൊക്കെ ചില ആൾക്കാർ പറയും, ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘം അല്ലെ സംഘികളെ ഡിഫെൻസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദം ഉണ്ടാകുന്നതെന്ന് ചിലരൊക്കെ പറയും. പക്ഷെ അത് ശരിയല്ലല്ലോ. നമ്മൾ നോക്കൂ, നൈജീരിയ, അവിടെ എത്ര ആർ എസ് എസ് ഉണ്ടായിട്ടാണ് ബോക്കോ ഹറാം എന്ന് പറഞ്ഞ് ഇസ്ലാമിക തീവ്രവാദികൾ അവിടുത്തെ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നു. ഇപ്പോൾ സുഡാനിലും അതുപോലെ തന്നെ മറ്റു പല രാഷ്ട്രങ്ങളിലും ആർ എസ് എസ് ഉണ്ടായത് കൊണ്ടാണോ? അല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് വിദ്യാഭ്യാസം ഒരു ഘടകമല്ല, ദാരിദ്ര്യം ഒരു ഘടകമല്ല, രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയ ചിന്തകൾ ഒരു ഘടകമല്ല, ഒന്നുമല്ല. അതനുസരിച്ച് അവർക്ക് എപ്പോഴും ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി എതിർ വിഭാഗത്തിലുള്ള ആൾക്കാരെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട നയം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഉണ്ടായ ബോംബ് സ്ഫോടനങ്ങളും. അത് ചാവേർ ആക്രമണങ്ങളാണ്. ഈ ചാവേർ ആക്രമണങ്ങളുടെ പ്രധാനപ്പെട്ട സൂത്രധാരർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഒരു തീവ്രവാദി പ്രസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ ഭാരതത്തിനെതിരായിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവരുടെ ചാവേർ ആക്രമണങ്ങളെ ഫിദായുദ്ദീൻ എന്നാണ് പറയുന്നത്. രണ്ട് രീതിയിലാണ് ഈ ഫിദായി ഫിദായിൻ പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തേത് ബോംബുമായി ചെന്ന് ശത്രുവിനെ നശിപ്പിച്ച് സ്വയം ഇല്ലാതാവുക, നമ്മൾ സാധാരണ പറയുന്ന ചാവേർ ആക്രമണം. ഇന്നലെ ഡൽഹിയില് ചെങ്കോട്ടയിലൊക്കെ കണ്ടത് സമാന സ്വഭാവത്തിലുള്ള ഇത്തരത്തിലുള്ള ബോംബ് സ്ക്വാഡുകളായിരുന്നു. രണ്ടാമത്തെ എന്താ? തോക്കുമായി ചെന്ന് ശത്രുവിനെ വെടിവെച്ചു കൊല്ലുക. ചിലപ്പോൾ ആ ആക്രമണത്തിൽ താനും കൊല്ലപ്പെടുമെന്നറിയാം, പക്ഷെ കൊല്ലപ്പെടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു മാർക്കറ്റിലേക്കോ ഒരു പൊതുസ്ഥലങ്ങളിലേക്കോ ഒരു എ കെ ഫോർട്ടി സെവനുമായി ചെന്ന് കണ്ണടച്ച് കാണുന്നവരെ എല്ലാം വെടിവെച്ച് കൊല്ലുന്നു. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, കാണുന്നവനെ എല്ലാം കൊല്ലുക. ആ കൊല്ലപ്പെടുന്നവർ ചിലപ്പോൾ ഇസ്ലാമിക വിശ്വാസികളും ഉണ്ടാവും, പാവം പിടിച്ചവരുണ്ടാകും. അത്തരത്തിലുള്ള ചാവേർ ആക്രമണം ഇതിനകത്തെ കഴിഞ്ഞ ദിവസം നടന്നത് ഒന്നാമത്തെ ടൈപ്പായിരുന്നു. രണ്ടാമത്തെ ടൈപ്പ് നടന്നിട്ടുണ്ട്. പാർലമെന്റ് ആക്രമണവും പത്താൻകോട്ട ആക്രമണവും ഒക്കെ സമാന സ്വഭാവമുള്ളതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ റിസൾട്ട് എന്താണ്? പുതിയൊരു ജിഹാദ് ലോകത്തുണ്ടായി എന്നുള്ളതിന്റെ സൂചനയാണ്. ലോകത്ത് പുതിയതായിട്ടുണ്ടായതൊന്നുമല്ല. മെഡിക്കൽ ബിരുദധാരികളായിട്ടുള്ള നാലു പേർ, അതിനകത്ത് ഒരു ലേഡി ഡോക്ടറാണ്. നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീകൾ പോലും ജിഹാദികളായി പൊട്ടിത്തെറിക്കാൻ തയ്യാറായി. ഇത്രയും ഉന്നത വിദ്യാഭ്യാസം നേടിയവർ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് ലോകത്തുണ്ടാകുന്ന അപകടം. സമാന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയില് ഒരു ക്രിസ്മസ് ദിനത്തില് ഒരു പള്ളിയിൽ ഒരു ബോംബാക്ര ഒരു ബോംബ് പൊട്ടിത്തെറിച്ചു. അതിന്റെ അന്വേഷണം നടത്തിയ സമയത്ത് ഒരു ഡോക്ടറിലേക്ക് അന്വേഷണം ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ക്ലിനിക്കിനകത്തു നിന്ന് പിടിച്ചെടുത്തത് മാരകമായിട്ടുള്ള ഈ ഗർഭനിരോധന വസ്തുക്കൾ എന്ന് വെച്ചാൽ പെർമനന്റായി സ്ത്രീകൾക്ക് കൊടുത്താൽ സ്ത്രീകൾ പ്രസവിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ചില മരുന്നുകൾ വളരെ കൂടുതൽ ക്വാണ്ടിറ്റി അവിടെ നിന്ന് പിടിച്ചെടുത്തു. കാരണം അവരുടെ ക്രൈ മുസ്ലിങ്ങളല്ലാത്ത വിഭാഗത്തിലുള്ള സ്ത്രീകൾ അവിടെ ട്രീറ്റ്മെന്റിന് വരുമ്പോൾ അവരറിയാതെ ചിലപ്പോൾ ഇത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു വംശനാശം, പരോക്ഷമായി ഒരു വംശത്തിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമായിരുന്നു. സമാന സാഹചര്യമാണ് നാല് ഡോക്ടർമാരെയാണ് കഴിഞ്ഞ നാലഞ്ച് ദിവസം കൊണ്ട് ആന്റി ടെററിസം സ്ക്വാഡ്, ഗുജറാത്തിലെയും യു പിയിലെ ആന്റി ടെററിസം സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത്. ഒന്ന് മുസാദിൽ ഷക്കീൽ എന്ന് പറയുന്ന പുൽവാമ സ്വദേശിയായ ഡോക്ടർ. കാരണം അറിയാം, പുൽവാമയുടെ പ്രത്യേകത അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അടുത്ത അദീൽ അഹമ്മദ് എന്ന് പറയുന്ന കാസിഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തെ സ്വദേശിയായിട്ടുള്ള ഡോക്ടറുണ്ട്. മൂന്നാമത്തെ ലേഡി ഡോക്ടർ ഷഹീൻ സയ്യിദ്, നാലാമത്തെ ഡോക്ടർ ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള അഹമ്മദ് മുഹീദ്ദീൻ സയ്യിദ് എന്ന് പറയുന്ന വ്യക്തി. ഇതിനകത്ത് ഏറ്റവും അപകടകാരി, നാല് പേരും ഒരേപോലെ അപകടകാരികളാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവര് ഡോക്ടർമാരാണ്, വിവരമുള്ളവരാണ്, അനുഭവ പരിചയമുള്ളവരാണ്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ പറ്റി ധാരണയുള്ളവരാണ്. ഇതിനകത്തെ ഈ അഹമ്മദ് മുഹീദ്ദീൻ സയ്യിദിൽ നിന്ന് പിടിച്ചെടുത്തത് റിസിൻ എന്ന് പറയുന്ന ഒരു ജൈവ വിഷമാണ്. എന്ന് വെച്ചാല് പ്രകൃതിദത്തമായിട്ടുള്ള നമ്മൾ പറയുന്ന ആവണക്ക് തുടങ്ങിയ വസ്തുക്കളിൽ നിന്നുണ്ടാക്കുന്ന വേർതിരിച്ചെടുക്കുന്ന കൊടും വിഷമാണ് റിസിൻ. ഈ റിസിൻ എന്ന് പറയുന്ന വിഷത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ സൈനൈഡിനെ പറ്റി പറയും. സൈനൈഡിന്റെ നിന്ന നിപ്പിൽ നാക്കിൽ തൊട്ടാൽ രുചി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് പോലും മരിച്ചു പോകും. പക്ഷെ റിസിന്റെ പ്രത്യേകത അതിന് രുചിയുമില്ല മണവുമില്ല എന്നുള്ളതാണ് റിസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പോൾ, ആന്റി ടെററിസം സ്ക്വാഡ് ചോദ്യം ചെയ്തപ്പോൾ വന്ന ആ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കിട്ടിയ ഉത്തരം എല്ലാ ഭാരതീയനെയും, പ്രത്യേകിച്ച് എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതും അവന്റെ ഉറക്കം കെടുത്തുന്നതുമാണ്. എന്തിനാണിത് കണ്ടുപിടിച്ചത്, എന്തിനാണിത് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ തീർത്ഥത്തിലും ക്ഷേത്രത്തിലെ പ്രസാദങ്ങളിലും ഇത് വ്യാപകമായി കലർത്തിയിട്ട് വ്യാപക വ്യാപകമായ രീതിയിൽ ഹിന്ദു വംശത്തിനെ കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ഒരു വംശഹത്യ, ഒരു വൻ വംശഹത്യ. നമ്മൾ നോക്കൂ, ഉദാഹരണം ഒരു വലിയ മഹാക്ഷേത്രം, ഇപ്പൊ തിരുപ്പതി ക്ഷേത്രം, ഓരോ ദിവസവും അവിടെ ഓരോ മിനിറ്റിലും സന്ദർശനം നടത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തരാണ്. അവരറിയാതെ അവർക്കിപ്പോ അവിടെ കൊടുക്കുന്ന ലഡ്ഡു, ഈ ലഡ്ഡു ഉണ്ടാക്കുന്ന നെയ്യ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ ഈ എങ്ങനെങ്കിലും ഒരാൾ കടന്നു കയറി ആ നെയ്ക്കകത്ത് റിസിൻ കലർത്തി ആ റിസിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ലഡ്ഡു ഉണ്ടാക്കുന്നു. അത് ഭക്തജനങ്ങൾ വീട്ടിലേക്കും നാട്ടിലേക്കും ഒക്കെ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൊടുക്കുന്നു. ഇത് കഴിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന വൻ അപകടം എത്രമാത്രമാണ് മനുഷ്യൻ അധപ്പതിക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ തെളിവാണിത്. എല്ലാ ഇംഗ്ലീഷ് മാധ്യമങ്ങളും, എനിക്ക് തോന്നുന്നു മലയാളം മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം മലയാളം മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ട്. എ ബി സി പോലുള്ള ചില മാധ്യമങ്ങൾ മാത്രമേ അപ്രകാരം ചിന്തിക്കാറുള്ളൂ. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു മെഡിക്കൽ ജിഹാദ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം തങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് നിരപരാധികളാണെങ്കിലും കൊല്ലപ്പെടണമെന്നുള്ള ആത്യന്തികമായ ചിന്ത ഈ വിഭാഗത്തിനുള്ളത് കൊണ്ടാണ് അപ്രകാരമൊക്കെ സംഭവിക്കുന്നത്. ഇതൊരു വൈറ്റ് കോളർ ടെററിസം അല്ല, ഇതൊരു ഗ്രീൻ കോളർ ടെററിസം ആണ്. ഇത് ഭാവിയിൽ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ തന്നെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ റിസിനെ പറ്റി പറയുമ്പോഴും ഈ ഡോക്ടറെ അറസ്റ്റ് ചെയ്തതിനെ പറ്റി പറയുമ്പോഴും നമ്മളിപ്പോ ശബരിമലയെ പറ്റി കൂടി ഇതിന്മേലൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ശബരിമല ക്ഷേത്രത്തിലൊരു തീർത്ഥാടന കാലം ആരംഭിക്കാൻ പോവാണ് ഈ പതിനേഴാം തീയതി. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ വൃശ്ചികം ഒന്ന് തുടങ്ങുകയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഹൈന്ദവ സംഘടനകൾ ഒരു കാലത്ത് വ്യാപകമായ രീതിയിൽ അന്നദാനം നടത്തിയിരുന്നു. പക്ഷേ ഈ ദേവസ്വം ബോർഡിലെ കള്ളന്മാരൊക്കെ കൂടെ ഹൈന്ദവ സംഘടനകളെ അങ്ങ് വിലക്കേർപ്പെടുത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് അന്നദാനം നടത്തിയിരുന്നു, അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, അമൃതാനന്ദമയി മഠമൊക്കെ തന്നെ അവിടെ അന്നദാനം കൊടുത്തിരുന്നു. അവരെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ചതിന് ശേഷം ഇത് ടെൻഡർ കൊടുക്കുകയാണ്. ഈ ടെൻഡർ പിടിക്കുന്ന ആരൊക്കെയാണ്? ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള വലിയ വലിയ പണച്ചാക്കുകളാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ശബരിമലയിലെ അന്നദാനം ടെൻഡർ പിടിക്കുന്നത്. പക്ഷെ ഇവരുടെ പശ്ചാത്തലം എന്താണ്? ഇവരുടെ പിന്നിൽ ഇത്തരത്തിലുള്ള അഹമ്മദ് മുഹീദ്ദീൻ സയ്യിദ് പോലുള്ള ഡോക്ടർമാരുടെ സംഘമുണ്ടോ? അവർ വെച്ചു കൊടുക്കുന്ന ആഹാരത്തിൽ ഇത്തരത്തിലുള്ള വിഷം കലരുവോ? ഇതിനെപ്പറ്റിയുള്ള യാതൊരു വിധമായ പരിശോധനയും അന്വേഷണവും നടത്താൻ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു അപകടം പറ്റിയ കേന്ദ്ര ഇന്റലിജൻസിന്റെ മണ്ടയ്ക്കോട്ട് കയറുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇവരുടെ മുൻകാല ചരിത്രങ്ങൾ, ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, ഇവരുടെ തീവ്രവാദ ബന്ധങ്ങൾ, ഇവയെപ്പറ്റി കൂടി അന്വേഷണം നടത്തി ഇത്തരത്തിലുള്ള പഴുതുകൾ പരമാവധി അടച്ചില്ലെങ്കിൽ ഈ ഭാരതത്തിലും കേരളത്തിലുമൊക്കെ ഹിന്ദുവിന്റെ വംശഹത്യ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതൊരു വർഗീയമായിട്ട് ഞാൻ പറയുന്നൊന്നുമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ പറ്റി പഠിക്കുമ്പോൾ തോന്നുന്ന ഒരു സാധാരണ ഹിന്ദുവിന്റെ ആശങ്കയായിട്ട് മാത്രമേ ഇതിനെ എടുക്കാവൂ. ഈ ആശങ്ക സാധ്യത തള്ളിക്കളയാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അനിൽ സാർ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഒരു വർഗീയതയല്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുത്തു എന്നുള്ളത് നമുക്കറിയാം. ക്ഷേത്രങ്ങളിൽ പൊതുവെ പോകുന്നതും തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും അവിടം കേന്ദ്രീകരിച്ചുണ്ടാവുന്നതും കൂടുതലും ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ഹിന്ദുക്കളെ തന്നെയാണ് ലക്ഷ്യമിട്ടത് എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് അതിനെ ഒരിക്കലും ഒരു വർഗീയ പരാമർശമായി കാണാൻ സാധിക്കില്ല. വ്യക്തമായ തെളിവുകളുടെയും ഉദാഹരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ ശബരിമലയിൽ വരാൻ പോകുന്ന മറ്റൊരു മണ്ഡലകാലത്തിലേക്ക് ശബരിമല എത്തുമ്പോൾ, തീർത്ഥാടകരെത്തുമ്പോൾ വീണ്ടും ഈ രീതിയിൽ നിരീക്ഷണങ്ങൾ കർശനമാക്കേണ്ടതാണ്. വേണ്ട രീതിയിൽ സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടതാണ്. വ്യക്തമാണ്. Thank you Anil sir.